സർ, ഈ അരുന്ധതി റോയ് ഒരു കാലത്ത് ഇടതുപക്ഷക്കാരൊക്കെ കൊണ്ടാടിയിരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ അരുന്ധതി റോയ് ആർക്കും വേണ്ട, ഒന്നും പരാമർശിക്കുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല. കാരണം യു എ പി എ. ഇതാണോ വാസ്തവം?
അതേല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രസംഗം നമ്മൾ മുഴുവനായിട്ട് നോക്കണം.
ഉം.
അത് പത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ആ പ്രസംഗം.
ഉം.
ഇങ്ങനെ എങ്ങനെയാണ് ഒരു മനുഷ്യന് സ്വന്തം രാജ്യത്തിന് വിരു വിരുദ്ധമായിട്ട് സംസാരിക്കാൻ കഴിയുക എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ഉം.
ഇത് വേറെ ഏതെങ്കിലും രാജ്യത്ത് നടക്കുമായിരുന്നോ? ഇന്ത്യ ആയതുകൊണ്ടാണിത്. ഏ രണ്ടായിരത്തി പത്തിൽ നടന്ന കാര്യത്തിൽ ഇത്രയും കാലം കാര്യമായിട്ട് ഒരു നടപടിയുമില്ലാതിരുന്നത് വല്ലാത്തൊരു ഔദാര്യമാണ് അവരോട് കാണിച്ചിരിക്കുന്നത്.
ഉം. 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 ആ.
ഇനി ബുക്കർ പ്രൈസ് കിട്ടിയതുകൊണ്ട് രാജ്യാന്തര തലത്തിൽ വലിയ കോലാഹലം ഉണ്ടാകുന്നൊക്കെ വിചാരിച്ച് ഈ നടപടി എടുക്കേണ്ടവർ മടിച്ചു നിന്നതാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും ആ പ്രസംഗത്തിൽ.
ഉം. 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 ഉം.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷക്കാർ മുഴുവനും ഒന്നും അരുന്ധതി റോയുടെ പിന്നാലെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് പറഞ്ഞ നോവലിൽ ഇ എം എസിനെ പറ്റി പരാമർശിച്ചിരുന്നു.
ഉം. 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 പരാമർശമുണ്ട്.
അതത്ര നന്നായിട്ടായിരുന്നില്ല.
ഉം.
അതുകൊണ്ട് M A Baby E M എസിനെ പറ്റി അത്ര വലിയ അഭിപ്രായമൊന്നും ഇല്ലാതിരുന്ന എം എ ബേബി അനുകൂലിച്ചിരുന്നു.
ഉം. ഉം. ആ.
ഏ പക്ഷേ ഇ എം എസിൻ്റെ മകൾ ഡോക്ടർ മാലതി രണ്ടായിരത്തി ഏഴിൽ തന്നെ ഇതിനെതിരെ സംസാരിച്ചിരുന്നു.
ആ. ഉം. ഉം. ആ.
ഇ എം എസും അഴീക്കോടും സുകുമാർ അഴീക്കോടും ഒക്കെ ഈ അരുന്ധതിയെക്കെതിരെ സംസാരിച്ചിരുന്നവരാണ്.
ആ. ഉം.
ഈ ഇതിന് ബുക്കർ പ്രൈസ് കിട്ടിയപ്പോൾ അന്ന് എം പി നാരായണപിള്ള പറഞ്ഞത് നമ്മൾ ഓർക്കണം.
ഉം.
അദ്ദേഹം എഴുതിയിരുന്നു, ഒരു നോവല് ഒരാൾ വിജയിപ്പിക്കുന്നതല്ല കാര്യം, രണ്ടാമതൊരു നോവൽ എഴുതിയിട്ട് അത് വിജയിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ഉം. ഉം. ആ.
അത് ഈ സിനിമാ സംവിധായകരുടെ കാര്യത്തിലും പറയും.
ആ.
ആദ്യത്തെ സിനിമ ചിലപ്പോൾ ഹിറ്റാവും ഫ്ലൂക്കിന്, രണ്ടാമത്തത് പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംവിധായകൻ തിരിച്ചു വരവില്ല എന്ന് പറയാറുണ്ട്.
ഹിറ്റായെന്ന് വരാം. ഉം. ഉം. അത് രണ്ടാമതൊന്നുകൂടെ എടുത്ത് വിജയിപ്പിച്ചാലേ അവന് കഴിവുണ്ട് എന്ന് ബോധ്യം.
ആ കഴിവുണ്ടെന്നൊക്കെ.
ഉം.
നമ്മൾ ഈ അരുന്ധതി റോയിയെ നോക്കുക, നാരായണപിള്ള പറഞ്ഞതല്ലേ ശരി, രണ്ടാമതൊരു നോവൽ അവർക്ക് എഴുതാൻ പറ്റിയില്ല.
അതെ. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതം അരാജകവാദികൾ റാഞ്ചി കൊണ്ടുപോയി, കശ്മീർ തീവ്രവാദികൾ റാഞ്ചി കൊണ്ടുപോയി.
ഉം. ആ.
ഏ ഈ സോറോസിനെ പോലുള്ള ആളുകളാണല്ലോ തീവ്രവാദികൾക്ക് പൈസ കൊടുക്കുന്നത് ഇന്ത്യക്കെതിരെ.
ആ. അതെ. ഉം. ഉം.
ആ ഗാങ്ങിൽ പെട്ടുപോയി ഇവർ.
ആ. ആ.
ഇപ്പോൾ ഇവർക്കെതിരെ യു എ പി എ ചുമത്തിയപ്പോൾ കേരളത്തിൽ കൊള്ളാവുന്ന ഇവർക്ക് ഈ ബുക്കർ പ്രൈസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ, അത് രാ അത് പുലർച്ചെയാണല്ലോ പ്രഖ്യാപിക്കുന്നത്, രാവിലെ തന്നെ ഞാൻ സക്രിയെ വിളിച്ച് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം എന്നോട് കോട്ടയത്ത് നിന്ന് പറഞ്ഞിരുന്നു സക്കറിയെ വിളിക്കണം, അദ്ദേഹത്തിനോടൊരു ലേഖനം എഴുതാൻ പറയണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പോൾ രാവിലെ തന്നെ ആറര ഒക്കെ ആയപ്പോൾ തന്നെ ഞാൻ സക്കറിയെ വിളിച്ച് പറഞ്ഞ് ലേഖനം എഴുതാനും ഒക്കെ. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം അറിയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ സക്കറിയ ഒരു അക്ഷരം പറയുന്നില്ല. യു എ പി എ ചുമത്തി കഴിഞ്ഞപ്പോൾ ആ ഇടതുപക്ഷക്കാരൊന്നും മിണ്ടുന്നില്ല.
ഒന്നും മിണ്ടുന്നില്ല.
ആകെ മിണ്ടിയത് ഈ മറ്റേ രാജ്ദീപ് സർദേശായി, ഏ പിന്നെ ആ പ്രശാന്ത് ഭൂഷൺ, അങ്ങനെ ഇങ്ങനെ ഇന്ത്യ വിരുദ്ധമായ എല്ലാ കാര്യത്തിൻ്റെയും കൂടെയുള്ള ആളുകളാണല്ലോ.
ഉം. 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 ഉം.
സർദേശായിയുടെ ഭാര്യ സാഗരിക ഘോഷ്, മീന കന്ദസ്വാമി, മഹുവ മൊയ്ത്ര, അത്ഭുതമൊന്നുമില്ലല്ലോ.
ഉം. ഉം.
ആകാർ പട്ടേൽ, പിന്നെ ഓഡ്രി ട്രഷ്കെ. ഓഡ്രി ട്രഷ്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അവർ ഈ ഇന്ത്യ വിരുദ്ധ സകല സെമിനാറും ഈ കശ്മീർ കശ്മീർ തീവ്രവാദികൾ നടത്തുമ്പോൾ പങ്കെടുക്കുന്നൊരു അക്കാദമീഷ്യനാണ് ഈ ഓഡ്രി ട്രഷ്കെ.
ഉം. ഉം.
അവരാണ് ഈ ഔറംഗസേബ് മതേതരവാദിയാണെന്ന് പറഞ്ഞിട്ട് സമീപകാലത്തൊരു പുസ്തകം എഴുതിയിരിക്കുന്നത്.
ആ ആ
ഇതൊക്കെ സോറോസ് സംഘത്തിൽപ്പെട്ടതാണ്.
ഉം.
പിന്നെ മാവോയിസ്റ്റുകൾ അനുകൂലിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അവിടുന്ന് സി പി ഐ എമ്മിൻ്റെ ഒരു പ്രസ്താവനയും വന്നിട്ടുണ്ട്.
ആ ആ
ഏ കേരളത്തിൽ മിണ്ടിയില്ലെങ്കിലും ഇത്രയും പേരൊക്കെ പിന്തുണച്ചു എന്ന് വരുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ആ ഉള്ളടക്കത്തിലേക്ക് പോയിട്ടില്ല.
ഉം.
ഇവർ സംസാരിച്ചതിൻ്റെ ഉള്ളടക്കമുണ്ടല്ലോ, അത് സാധാരണഗതിയിൽ ഒരാളും മറ്റേ സംസാരിക്കുന്ന വിധത്തിലല്ല അവർ സംസാരിച്ചിരിക്കുന്നത്.
ഉം.
അവരാ പ്രസംഗം തുടങ്ങുന്നത് തന്നെ കശ്മീർ ഒരിക്കലും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരുന്നില്ല, it was never an integral part of India എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്.
ആ
എന്നോടൊരു പത്രപ്രവർത്തകൻ ചോദിച്ചു, കാശ്മീരിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
ഉം.
അപ്പോൾ ഇവർ പറഞ്ഞു എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്, കാശ്മീർ ഒരിക്കലും ഇന്ത്യയുടെ, അതെങ്ങനെയാണ് കാശ്മീർ ഇന്ത്യയുടെ ഭാഗം അല്ലാതിരുന്നത്? കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പത്ത് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം.
ആ നാട്ടുരാജ്യങ്ങളിലൊന്നല്ലായിരുന്നു കാശ്മീർ.
അതെ.
ആ ആ നാട്ടുരാജ്യങ്ങളുടെ ഇൻ്റഗ്രേഷനാണല്ലോ നടന്നത്, സർദാർ പട്ടേലും ബി പി മേനോനും കൂടി ചെയ്യുന്നത്.
അതെ. നടപ്പത്. ഉം.
അങ്ങനെയാണല്ലോ ഹരിസിംഗ് കാശ്മീരിനെ ഇന്ത്യയിലേക്ക് ലയിപ്പിക്കുന്നത്.
ഉം. ഉം.
ഏ മാത്രമല്ല, അന്നത്തെ അവിടുത്തെ പ്രധാനമന്ത്രി നെഹ്റുവിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് നിങ്ങൾ ഉടനെ ഇത് നടപടിയെടുക്കണം, അല്ലെങ്കിൽ ഞാൻ പാകിസ്ഥാനിൽ പോയി സംസാരിക്കും ആ എന്ന് പറഞ്ഞതായിട്ട് അങ്ങേരുടെ ഓട്ടോബയോഗ്രഫിയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം. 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 അങ്ങനെ പറഞ്ഞു. ആ ആ
അപ്പോൾ അങ്ങേര് അത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് സൗകര്യമില്ല എന്ന് മറ്റേ നെഹ്റു പറഞ്ഞപ്പോൾ ഒരു കടലാസ് നെഹ്റുവിൻ്റെ അടുത്തേക്ക് അപ്പുറത്തെ മുറിയിൽ നിന്ന് കൊടുത്തയച്ചു.
ഉം. ആ.
എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ എന്ന് പറഞ്ഞു. ആ കടലാസ് കൊടുത്തയച്ച ആൾ മുറിയിലേക്ക് വന്നു. ഷെയ്ഖ് അബ്ദുള്ളയായിരുന്നു, നെഹ്റുവിൻ്റെ വീട്ടിൽ താമസിക്കുകയായിരുന്നു.
ആ.
ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നെഹ്റുവിന് എന്താണെന്ന് വെച്ചാൽ സ്വന്തം നാടായതുകൊണ്ട്, അല്ല നെഹ്റു ഈ പറഞ്ഞ പോലെ കശ്മീർക്കാരനല്ലേ, ഏ പണ്ഡിറ്റാണ്.
ഉം. പണ്ഡിറ്റ്.
പിന്നെ അങ്ങേര് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നില്ലേ? അപ്പോൾ പിന്നെ അങ്ങേരുടെ നാടെങ്ങനെയാണ് ഇന്ത്യയുടെ ഇൻ്റഗ്രൽ പാർട്ടായിട്ട് അല്ലാതെ വരുന്നത്?
അതെ.
മണ്ടത്തരല്ലേ പറയുന്നത്?
അതെ.
ബുക്കർ പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്ത് വായടത്തും തോന്നിയാസം പറയാമെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങനെ വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ജൂനഗഡ്, ഹൈദരാബാദ്, ഇങ്ങനെ ചില സ്ഥലങ്ങൾ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ ചേരാതിരുന്നു.
ഉം. ഉം.
പാകിസ്ഥാനിൽ പോകാനായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്നു.
ഉം.
ഇവിടെ ഈ തെക്കേ ഇന്ത്യയിൽ കിടക്കുന്ന പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കെടുക്കാ പങ്കിടാതിരിക്കുന്ന ഹൈദരാബാദ് എങ്ങനെയാണ് പാകിസ്ഥാനിൽ പോയി ചേരുന്നത്?
ഉം. ഹൈദരാബാദ് എങ്ങനെ? ഉം.
സത്യത്തിൽ അങ്ങനെയാണ് ഈ കിഴക്കൻ ബംഗാൾ പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നത്.
ആ.
കാരണം ഈ കണ്ടിഗ്വസ് ബോർഡർ, തുടർച്ചയായിട്ടുള്ള ബോർഡറില്ല ഏ രണ്ട് സ്ഥലത്തിനും ആയിരം കിലോമീറ്റർ അകലെയായിരുന്നു.
ആ. ഉം. ഉം.
നമ്മുടെ ബംഗാളിനോട് ചേർന്നാണ് അത് കിടന്നിരുന്നത്, കിഴക്കൻ ബംഗാൾ.
ആ.
അങ്ങനെയാണ് പിന്നെ അത് വിഭജിച്ച് മറ്റേ ബംഗ്ലാദേശ് ആയിട്ട് പോകുന്നത്.
ആ.
രണ്ടും തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നില്ല, റോഡ് വഴി ഒന്നും ബന്ധം ഉണ്ടായിരുന്നില്ല. ഹെലികോപ്റ്ററിലോ വിമാനത്തിലോ വരണമായിരുന്നു ബംഗാളിലേക്ക്, കിഴക്കൻ ബംഗാളിലേക്ക്.
ആ.
അതാണ് ബംഗ്ലാദേശ്. അത് അതിലൊന്നും ഒരു അർത്ഥമില്ല. തുടർച്ചയായിട്ട് കിടക്കുന്ന പ്രദേശങ്ങളല്ലേ ഉണ്ടാവുക.
അതെ.
കശ്മീർ തുടർച്ചയായിട്ട് കിടക്കുന്ന സ്ഥലമാണല്ലോ.
അതെ.
ഏ അത് അതപ്പോൾ ഇന്ത്യയുടെ ഭാഗം അല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാൻ്റെ ഭാഗമാണെന്നാണോ അരുന്ധതിയുടെ ധാരണ?
ആ. വാദം.
അപ്പോൾ പിന്നെ അവർ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്?
ഉം.
പാകിസ്ഥാന് വേണ്ടിയല്ലേ?
അതെ.
ആഗോള ഇസ്ലാമിക അജണ്ടയുടെ ഭാഗമല്ലേ അരുന്ധതി?
അതെ. അതെ.
ഏ അപ്പോൾ അങ്ങനെ അങ്ങനെയാണല്ലോ.
അതെ.
അപ്പോൾ ഒരു ആഗോള ഇസ്ലാമിക് അജണ്ടയുടെ ഭാഗമായിട്ടാണ്, അതും ആസാദി the only way എന്നാണ് സെമിനാറിൻ്റെ പേര്.
ഉം. ഉം.
കാശ്മീരെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് എങ്ങനെ എങ്ങോട്ട് പോകണമെന്നാണ് അവരുദ്ദേശിക്കുന്നത്.
അതെ. ആ.
ഇനി അത് കഴിഞ്ഞ് അവർ അതിൽ പറയുന്നത് ഭീകരമായ വിഘടനവാദമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
പട്ടാളമില്ലാതെ ഇന്ത്യയുടെ ഭാഗങ്ങളെ പട്ടാളം വെച്ചിട്ട് കോളനീകരിക്കുകയാണ് ഇന്ത്യ.
ഉം.
ഇത്തരം സ്ഥലങ്ങളെ, ന്യൂനപക്ഷങ്ങളെ, ഗോത്രവർഗത്തെ, സവർണ ഹിന്ദു ഭരണകൂടം ഇങ്ങനെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
അവർ പറയുക ഭരണകൂടം സവർണാണ്, ന്യൂനപക്ഷങ്ങളെയൊക്കെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയൊക്കെ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ആ പീഡിപ്പിച്ചു. ഉം.
ഒരു വക കോളനീകരണമാണ്.
ഉം.
പട്ടാളം മണിപ്പൂരിൽ, നാഗാലാൻഡിൽ, മിസോറാമിൽ, കാശ്മീരിൽ, തെലങ്കാനയിൽ നക്സലുകളെ, പഞ്ചാബിൽ, ഹൈദരാബാദിൽ, ഏ ജൂനഗഡിൽ ഇതൊക്കെ ചെയ്തു.
ഉം. ഉം. ഉം.
നക്സലുകൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. പിന്നെ നക്സലുകളെ നമ്മൾ അവർക്ക് നൂറും പാലും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഏ ഭീകരവാദമാണല്ലോ ഈ നക്സലുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിഘടനവാദമാണല്ലോ.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇവിടുത്തെ ഭരണകൂടം ജനങ്ങൾക്കെതിരാണ്.
ഉം.
മുസ്ലിങ്ങൾ, ഗോത്രവർഗങ്ങൾ, ക്രിസ്ത്യാനികൾ, ദളിതർ, ആദിവാസികൾ ഒക്കെ അവർക്കൊക്കെ എതിരാണ്.
ഉം.
കാശ്മീരിന് ആസാദി വേണം പറഞ്ഞിരിക്കുക പ്രസംഗത്തിൽ ഇവർ.
ഉം.
ഏഴ് ലക്ഷം പട്ടാളക്കാരാണ് ഒന്ന് പോയിൻറ്റ് രണ്ട് കോടി മനുഷ്യർക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും സൈനികവൽക്കരിക്കപ്പെട്ട മേഖലയാണ് കശ്മീർ.
ഉം. ഉം.
അധിനിവേശമാണ് അവിടെ നടക്കുന്നത് പറയാണ്. എ കെ നാൽപ്പത്തി ഫോർട്ടി സെവൻ വഴി കശ്മീരിന് ശ്വാസോച്ഛ്വാസം കഴിക്കാൻ കഴിയില്ല.
ഉം.
ഏ
ഉം.
വോട്ടിന് വേണ്ടി റഫറണ്ടം നടത്തി, എന്നിട്ട് തെരഞ്ഞെടുപ്പ് നടത്തി.
ഉം.
ഇന്ത്യയുടെ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭവുമായിട്ട് ഇതിന് സാമ്യമുണ്ടെന്നാണ് പിന്നെ ഇവർ പറയുന്നത്. ഇന്ത്യ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തിയില്ലേ, അതുപോലെയാണ് കശ്മീരികൾ ഇന്ത്യക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ, സമരം നടത്തുന്നു. എന്തൊരു താരതമ്യമല്ലേ
ആ സ്വാതന്ത്ര്യ സമരവും ഇതുമായിട്ട് എന്ത് താരതമ്യമാണ് അവിടെ? വിദേശ ശക്തികളുടെ പാവകൾ ആയ തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പോരാടുന്നു. ഉം.
അതിന് ആഗോള അജണ്ടയുടെ ഭാഗമാണത്.
ഉം. അതെ.
എന്ന് നമുക്കിപ്പോൾ ജോർജ് സോറോസിൻ്റെയൊക്കെ നടപടികൾ വഴി നമുക്കറിയാം.
ഉം.
എന്നിട്ട് ഇപ്പോൾ ഈ സ്വതന്ത്ര സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഈ മത്സ്യങ്ങൾ വളരുന്ന ടാങ്കില്ലേ, അതിലിങ്ങനെ മത്സ്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ആ ഓടുന്ന ടാങ്കിൻ്റെ ചുറ്റുമുള്ള ചുമരില്ലേ, അതിലിങ്ങനെ വെടിയുണ്ടകൾ തറച്ചും കൊണ്ടിരിക്കും.
ഉം. ആ.
ഇവർ പറയുക അതുപോലെ ആയിരിക്കും നിങ്ങൾ ജീവിക്കുക, ചുറ്റും ബോംബായിരിക്കും.
ഉം.
എന്നിട്ട് അവർ പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉദ ഉൽഗാ ഉദാരവൽക്കരണം കൊണ്ട് രണ്ട് സംഭവങ്ങളുണ്ടായി.
ഉം.
ഒന്ന്, ബാബ്രി മസ്ജിദിൻ്റെ പൂട്ട് തുറന്നു.
ഉം.
രണ്ട്, ഈ ആഗോള വിപണിയിലെ വിപണിയുടെ വാതിലും തുറന്നു. രണ്ട് തരം ഏകാധിപത്യങ്ങൾ ഇന്ത്യയിലുണ്ടായി.
ഉം.
ഹിന്ദു ഫാഷിസം, പിന്നെ സാമ്പത്തികമായ ഏകാധിപത്യം. അങ്ങനെ അവർ ഇസ്ലാമിക ഭീകരത, മാവോയിസ്റ്റ് ഭീകരത എന്നൊക്കെ പറയാൻ തുടങ്ങി. ഇതൊക്കെ ഭീകരതയല്ലാതെ പിന്നെന്താണ്? ഇന്ത്യൻ ഭരണകൂടത്തെ നിങ്ങൾ അട്ടിമറിക്കണം, ഇവരാഹ്വാനം ചെയ്യുക, അട്ടിമറിക്കണം. ഈ പണ്ഡിറ്റുമാരുടെ ഈ പലായന കഥയും അവർക്കെതിരെയുള്ള പീഡന കഥയൊക്കെ വ്യാജമാണെന്ന് ആ സംസ പ്രസംഗിച്ചിരിക്കുക.
കെട്ടുകഥയാണെന്ന്. അപ്പോൾ റിയാലിറ്റിയാണ് അവർ ഇല്ലാതാക്കുന്നത് അല്ലേ?
ആ ഇതിനെതിരെ അന്ന് കേസ് കൊടുത്ത ആള് ഈ അരുൺ ജെയ്റ്റ്ലിയുടെ ധനമന്ത്രി ജെയ്റ്റ്ലിയുടെ ക്യാമ്പയിൻ മാനേജറായിരുന്ന സുലീൽ സുശീൽ പണ്ഡിറ്റായിരുന്നു.
ആ ആ
ഇനി അതുകൊണ്ടാണോ ഈ പത്ത് കൊല്ലം നടപടികൾ എടുക്കാതിരുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ആ
കാരണം ജെയ്റ്റ്ലിയുമായിട്ട് ഇപ്പോഴത്തെ ഭരണകൂടത്തിലെ പല ആളുകൾക്കും അത്ര നല്ല ബന്ധം അല്ലായിരുന്നു എന്ന് എനിക്കറിയാം.
ഇല്ലായിരുന്നു. ഉം, ഉം.
ഏ അപ്പോൾ ജെയ്റ്റ്ലിയുടെ ക്യാമ്പയിൻ മാനേജറായിരുന്നു ഈ കേസ് കൊടുത്ത, അരുന്ധതി റോയ്ക്കെതിരെ കേസ് കൊടുത്ത സുശീൽ പണ്ഡിറ്റ്. അപ്പോൾ ഇതായിരുന്നു അവരുടെ അവർ അവിടെ നടത്തിയ പ്രസംഗം.
ഒരു പ്രസംഗങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ രാജ്യത്തിന് വിരുദ്ധമായിട്ടാണ് എന്ന് വ്യക്തമാക്കുന്നതാണിത്.
അത് ദേശവിരുദ്ധമാണ്, രാജ്യവിരുദ്ധമാണ്.
ആ
പക്ഷേ രാജ്യവിരുദ്ധ വകുപ്പല്ല, യു എ പി എ ആണ് ചുമത്തിയിരിക്കുന്നത്.
ഇപ്പം ഈ അവസാനം ഈ ഇടത് ക ആ
ഇത് കാലഹരണപ്പെടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് വർഷം തടവാണ് നേരത്തെ ഉള്ള വകുപ്പിനൊക്കെ പരമാവധി കിട്ടുക.
ഉം.
ഒക്ടോബറിലൊരു അനുമതി, പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തു.
ആ
അത് ഈ വിദ്വേഷ പ്രസംഗം ഉണ്ടല്ലോ, ഹെയ്റ്റ് സ്പീച്ച്, മതവിദ്വേഷം ഒക്കെ, അതിന് പ്രോസിക്യൂഷൻ അനുമതി സ്റ്റേറ്റിൻ്റെ വേണമെന്നുണ്ട്.
ആ ആ ആ
അതുകൊണ്ടാണ് ലഫ്റ്റനൻറ്റ് ഗവർണറുടെ അനുമതിക്ക് പോയത്.
ആ ആ
അപ്പോൾ ഒക്ടോബറിലെ അനുമതി കൊടുത്തപ്പോൾ യു എ പി എ ചുമത്തിരുന്നില്ല. അപ്പോൾ പിന്നെ കാലഹരണപ്പെടുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ആ
മൂന്ന് വർഷം തടവാണെങ്കിൽ ഇത് പത്ത് കൊല്ലം കഴിഞ്ഞല്ലോ, അപ്പോൾ കാലഹരണപ്പെട്ടു എന്നുള്ള വാദം വരാം.
ആ ആ ആ
പക്ഷേ യു എ പി ആണെങ്കിൽ ഏഴ് വർഷം വരെ തടവുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ അകത്ത് ആ പീരീഡ് കാലഹരണവാദം ഉന്നയിക്കാൻ പറ്റില്ല.
ആ പറ്റില്ല.
അതുകൊണ്ടാണിപ്പോൾ യു എ പി എ ചുമത്തിയതെന്ന് ഞാൻ ചില റിപ്പോർട്ടുകളിലൊക്കെ കണ്ടു.
ചുമത്തി. ഓ ആ ആ
അങ്ങനെ ആകാം. ആ എന്തായാലും ഇങ്ങനത്തെ ഒരു രാജ്യ പിന്നെ കശ്മീർ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം എന്ന് കശ്മീരികളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഉം.
ഇവർ ഗീലാനിയുടെ കൂടെയൊക്കെ ആയി അന്നു സ്റ്റേജ് ഷെയർ ചെയ്തത്.
ഉം.
ഗീലാനി മരിച്ചുപോയി.
ആ
പാർലമെൻറ്റ് ആക്രമിച്ച ആളാണ് ഗീലാനി.
ആ
ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വോട്ടെടുത്തിട്ട് അയക്കുന്ന എം പിമാർ ഇരിക്കുന്ന സ്ഥലമല്ലേ ശ്രീകോവിൽ.
ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്നാണ്.
അത് അത് ആക്രമിച്ച ആളുടെ കൂടെയാണ് അവർ അവിടെ ഇരുന്ന് പ്രസംഗിച്ച് പ്രസംഗിച്ചത്.
ഇപ്പോൾ ഒടുവിൽ ഈ ഇടതു മുന്നണിക്കാർ അവസാനം അരുന്ധതിയുടെ അടുത്ത് രാജ്യത്തിന് പുറത്തു പോകാൻ പറയുമോ ഈ കണക്കിന്?
ആ ഇതുവരെ ഇവിടെ എന്തോ കാരണവശാൽ ഇവരാരും വാ തുറന്നിട്ടില്ല.
ആ ആ
അത് അരുന്ധതി റോയിയുടെ നോവലിൽ ഇ എം എസിനെതിരെ
ഉം.
പരാമർശങ്ങളുണ്ട് എന്ന് ഓർത്തിട്ടാണോ പേടിച്ചിട്ടാണോ എന്നറിയില്ല.
ഉം.
കാരണം രാജ്യവിരുദ്ധതയ്ക്ക് കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ഉം. അതെ.
പിന്നെ മാത്രമല്ല, സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പ്, മതപ്രീണനം സി പി എമ്മിന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
കാരണം മുസ്ലിം ലീഗും ഒക്കെ ഇതിൽ താല്പര്യം ഉണ്ടാകും പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കാനൊക്കെ.
ഉം.
വേണമെങ്കിൽ പാകിസ്ഥാൻ്റെ കൂടെ ഇടതുപക്ഷവും നിന്നേനെ ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ കിട്ടിയിരുന്നെങ്കിൽ.
ഉം. ഉം.
പക്ഷേ ഇടതുപക്ഷം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി, മുസ്ലിങ്ങൾ അവരുടെ കൂടെ നിന്നില്ല.
ഉം. നിന്നില്ല.
മുമ്പ് കിട്ടിയ തെരഞ്ഞെടുപ്പിനേക്കാൾ ശതം മുസ്ലിങ്ങളുടെ വോട്ട് കുറഞ്ഞു പോയില്ലേ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ ചുമരെഴുത്ത് സി പി എം തിരിച്ചറിയുന്നുണ്ടാവും.
ഉം. ആ.
അതുകൊണ്ടായിരിക്കും മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ എം വി ഗോവിന്ദനും പിണറായി വിജയനൊന്നും ഇതുവരെ അരുന്ധതി റോയിയെ അനുകൂലിച്ച് അനുകൂലിച്ച് രംഗത്ത് വരാത്തത്.
ആ. ഉം. ഉം. സംസാരിക്കാത്തത്. ഉം.
മുസ്ലിം ലീഗിനും വേണമെങ്കിൽ അരുന്ധതി റോയിയെ അനുകൂലിക്കാമായിരുന്നു. കാരണം അവർ കശ്മീർ തീവ്രവാദികൾക്ക് വേണ്ടിയാണല്ലോ വായിച്ചത്.
ഉം. അതെ.
അവർ അനുകൂലിക്കുന്നുണ്ടോയെന്ന് നമുക്ക് വരും വഴിയെ കാണാം.
ഓക്കെ.